ഇങ്ങനെ പോയി മരുഭൂമിയിൽ പോയി ഈ ടെന്റ് അടിച്ച് ആ ടെന്റിനകത്ത് കിടക്കും. നമുക്കറിയാം, ടെന്റിനകത്ത് കിടക്കുമ്പോ ഒത്തിരി ഉഷ്ണവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോ സുരക്ഷിതരായി ഭവനങ്ങളിൽ കഴിഞ്ഞിരുന്നതായ ആളുകള് ടെന്റ് അടിച്ച് താമസിക്കുമ്പോ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കും, മക്കളെ, നമുക്കൊരു പഴയ കാലം ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്നതായ ഈ സമ്പത്തും ഇന്ന് കാണുന്ന ഈ കെട്ടിടങ്ങളും ഈ മനോഹരങ്ങളായ വീടുകളും ഒക്കെ ദൈവം നമുക്ക് ദാനമായി തന്നതാണ്. നമുക്കിതൊന്നുമില്ലാതെ മരുഭൂമിയിൽ നാടോടികളായി കഴിഞ്ഞവരായിരുന്നു നമ്മുടെ പിതാക്കന്മാര്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കഴിഞ്ഞ നാളെ ഉണ്ടാ കഴിഞ്ഞ നാളുകൾ ഉണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കുവാനും ഇതൊക്കെ ദാനമായി നൽകിയത് ദൈവമാണെന്ന് മനസ്സിലാക്കുവാനും ആ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാനും വേണ്ടിയിട്ട് ആ കഴിഞ്ഞ കാലങ്ങളെ ഓർക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ഈ കൂടാര പെരുന്നാളിൽ വെളിയിൽ പോയി കൂടാരം അടിച്ച് താമസിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ കൂടാര പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു, ഇത് പഴയ നിയമത്തിൽ ഇസ്രായേൽ ആചരിച്ച പെരുന്നാളാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ കർത്താവ് താബോർ മലയിലേക്ക് തന്റെ ശ്ലീഹന്മാരെയും കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ ഇതാ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ ആ പത്രോസും പഴയ നിയമത്തിന്റെ നേതാവായിരുന്നതായ മോശയും യേശുവും എല്ലാവരും ഒന്നിച്ച് അവർ സംഭാഷിക്കുന്നു, അവർ സംസാരിക്കുന്നു, യേശുവിന്റെ കഷ്ടാനുഭവത്തെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ യേശു തേജസ്കരിക്കപ്പെട്ടു. ആ തേജസ്കരിക്കപ്പെട്ടപ്പോൾ യേശുവിന്റെ വസ്ത്രം ഭൂമിയിൽ ഒരു അലക്കുകാരന് പോലും വെളുപ്പിക്കുവാൻ വയ്യാത്തവണ്ണം അവന്റെ വസ്ത്രം ശോഭനയായി ശോഭമായി തീർന്നു. അതുപോലെ വലിയ സ്വർഗത്തിൽ നിന്ന് ശബ്ദമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന്റെ വാക്ക് നിങ്ങൾ അനുസരിപ്പീൻ എന്ന് പറയുന്നതായ ഒരു ശബ്ദവും സ്വർഗത്തിൽ നിന്നുണ്ടായി. അങ്ങനെ കർത്താവിന്റെ തേജസ്കരണം എന്ന് പറയുന്നത് Transfiguration is the prefiguration of the risen Christ എന്ന് പറയുന്നത്. ഉദ്ധിതനായ ക്രിസ്തുവിന്റെ ആ തേജസ്സിന്റെ ഒരു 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 മുന്നാസ്വാദനമാണ്. ആ ആ തമ്പുരാന്റെ തേജസ്സിന്റെ തമ്പുരാൻ ഒരു അല്പം മാത്രം ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ് താബോർ മലയിൽ വെച്ച്. അപ്പോൾ അത് ഭൂമിയിൽ ഒരു അലക്കുകാരന് പോലും വഹി വെളുപ്പിക്കുവാൻ വഹിയാത്തവണ്ണം അത്രമാത്രം ശോഭനമായിരുന്നു അവന്റെ വസ്ത്രം എന്ന് പറയുമ്പോൾ ആ ദൈവത്തിന്റെ തേജസ്സിന്റെ മഹത്വം എത്ര വലുതാണെന്ന് നമ്മൾ ഓർക്കണം. ഇത് കണ്ടിട്ട് പത്രോസൊക്കെ പറയുന്ന കാര്യമുണ്ട്, തമ്പുരാനെ നമുക്ക് ഇത് വിട്ടിട്ട് പോകണ്ട, എത്രയോ സൗഭാഗ്യകരമായ ഒരു അവസ്ഥയാണിത്, അതുകൊണ്ട് നമുക്ക് താഴേക്ക് പോകണ്ട, നമുക്കൊരു കൂടാരം ഉണ്ടാക്കി ഇവിടെ നമുക്ക് താമസിക്കാം. പ്രിയപ്പെട്ടവരെ, കണ്ടോ, ദൈവ തേജസ്സിന്റെ അല്പം മാത്രം ലോകത്തിനൊന്ന് കാണിച്ചു കൊടുത്തപ്പോ പത്രോസ് പറയുന്നു, നമുക്ക് ഈ സന്തോഷ അനുഭവം വിട്ടിട്ട് പോകണ്ട, ഈ വലിയ നമുക്കൊരു കൂടാരം ഉണ്ടാക്കി, മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കി നമുക്ക് ഇതിൽ തന്നെ താമസിക്കാം. അങ്ങനെയെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, സ്വർഗത്തിൽ എത്രയോ വലിയ അനുഭവമായിരിക്കും. കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഹൃദയം കൊണ്ട് സങ്കല്പിച്ചിട്ടില്ലാത്തതുമായി നിന്റെ ഇഷ്ടന്മാർക്കായ സ്നേഹിതന്മാർക്കായി നീ ഒരുക്കി വെച്ചിരിക്കുന്നതായ പരലോകത്തിലെ പരമാനന്ദം എന്ന് പറയുമ്പോൾ ആ നിത്യതയിൽ എത്രമാത്രം തേജസ്സാണ്, ആ നിത്യതയിൽ എത്രമാത്രം സന്തോഷമായിരിക്കും. ആ അതിന്റെ ഒരംശം മാത്രം ലോകത്തിന് ലഭിച്ചതാണ് തേജസ്കരണ പെരുന്നാളിൽ താബോർ മലയിൽ വെച്ച്. അതുകൊണ്ട് നാളത്തെ ദിവസം ഈ കൂടാര പെരുന്നാള് വളരെ വിശുദ്ധിയോടുകൂടി സഭയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസമാണ്. ദൈവമാണ് നമ്മളെ പുലർത്തുന്നത്. നമുക്ക് കാണുന്ന വീടും സൗഭാഗ്യങ്ങളും ജോലിയും ഒക്കെ ദൈവത്തിന്റെ ദാനമാണ്. ആ കാര്യം ഓർത്ത് ദൈവത്തെ നന്ദി പ്രകാശിപ്പിക്കുവാനും കർത്താവിന്റെ തേജസ്കരണത്തിന്റെ ആ മുന്നാസ്വാദനം കർത്താ അതിന് അത് ശ്ലീഹന്മാര് കണ്ടപ്പോ പറഞ്ഞു, ഈ സൗഭാഗ്യ അവസ്ഥ വിട്ട് നമുക്ക് പോകണ്ട. പ്രിയപ്പെട്ടവരെ, ഈ പെരുന്നാൾ അനുഗ്രഹകരമായി തീരുവാൻ ദൈവം നമുക്കിടയാക്കട്ടെ. തേജസ്കരണ കാലഘട്ടം മുതൽ പുതിയ സഭയുടെ ലിറ്റർജിക്കൽ സീസണിൽ ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോണം, നമ്മുടെ വായനകളൊക്കെ പോകുമ്പോ ഓ ഒരു തീം മാറുക. ഇപ്പോ ഇത്രയും നാളും ഇന്ന് വൈകുന്നേരം വരെ നമ്മുടെ ഈ ലിറ്റർജിക്കൽ സീസണിന്റെ തീം എന്ന് പറയുന്നത് ആത്മീക വളർച്ചയായിരുന്നു. അടുത്തതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ കിങ്ഡം ഓഫ് ഗോഡിനെ കുറിച്ചാണ്. ദൈവരാജ്യത്തെ കുറിച്ച് നമ്മളെ ബലപ്പെടുത്തുക, ദൈവരാജ്യത്തിന്റെ ചിന്തകള്, സ്വർഗരാജ്യം എന്താ, ദൈവരാജ്യം എന്താ, ഇങ്ങനെയുള്ള കാര്യങ്ങള് കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുകയും അതിനുവേണ്ടി അപ്പോസ്തോലന്മാരും വിശുദ്ധരായ ആളുകളും സഹിച്ചതായ സഹനങ്ങളും അതിനുവേണ്ടി സഹിച്ച കഷ്ടപ്പാടുകളും ഒക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതായ ദിവസങ്ങളാണ് ഇനി തേജസ്കരണ കാലഘട്ടം, സ്ലീബാ പെരുന്നാൾ വരെയുള്ള കാലഘട്ടം. അത് സഭയുടെ ആരാധനാ സംവത്സരത്തിലെ മറ്റൊരു കാലഘട്ടമാണ്.